ഹേ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. നമ്മളിന്ന് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് മേക്കപ്പ് ചെയ്ത് പഠിക്കാൻ പോവാണ് ഗൈസ്. ഇവന്റെ മോന്തയ്ക്ക്
അതിനു മുന്നേ ഒരു സാധനത്തിൽ ചാടിച്ചു.
എന്തോ സാധനത്തിന് ആ ചീവടിനെല്ലാം ചാടിച്ചു വിടും ഗൈസ്.
ഇതിനെ ചാടിച്ചു.
നമ്മൾ മേക്കപ്പിന്റെ ചെറിയൊരു സാധനം മേടിച്ചിട്ടുണ്ട്. നമ്മളിത് പഠിക്കാൻ പോവാണ്. ഇവന്റെ ഇവന്റെ മോന്തയ്ക്ക് ഇട്ടിട്ടാ പഠിക്കുന്നത്.
ചെറുതിന് ചെറുതിന് ഭയങ്കര വിലയാണ് ഗൈസ്.
ഇതിനെ കണ്ട് നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ ഗൈസ്.
ഉള്ളൂന്നോ?
പക്ഷെ അത്ര ക്വാളിറ്റി ഉള്ള സാധനമൊന്നുമല്ല. അതുകൊണ്ട് ഇവന്റെ മോന്തയ്ക്ക് പരീക്ഷിക്കാം, ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട്.
ആഹാ,
ഫസ്റ്റ് അറ്റംപ്റ്റ്.
നമുക്ക് ഒരു ഷോർട്സ് വീഡിയോ എടുക്കണം ഗൈസ്. അതിന് ഇവനെ ഒന്ന് പെണ്ണാക്കണം. പക്ഷെ മുടി നമുക്ക് തിരുപ്പന മുടിയൊക്കെ മേടിക്കണ്ടായിരുന്നു. നമുക്കിനി അതും ഒപ്പിക്കണം ഗൈസ്. മുടിയില്ല, ഒന്നും മുടിയില്ലേ. മുടിയും കൂടെ നമുക്ക് അത്യാവശ്യമാണ്. അത് ഇവനെ ഒരുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മളിത് തുറന്ന് കാണിച്ചു. ഇന്ന് നമ്മൾ പോയിട്ട് മേടിച്ചാണ് ഗൈസ്. ഇത് ഇത് വെറും നൂറ്റി നാൽപ്പത് രൂപ.
വെറും നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ.
ഇത് ക്വാളിറ്റി അത്ര വലിയ ക്വാളിറ്റി ഉള്ള സാധനമല്ല.
അല്ല,
ആണ്ട് ഇതുമുണ്ട് കൺമഷിയും ഐലൈനർ.
കൺമഷിയൊക്കെ ഉണ്ട്.
അപ്പൊ ഇവനെ ഇറങ്ങുന്ന ഇതാഴെ എപ്പം നോക്കിയാലും കൊമ്പത്താ ഗൈസ്. അപ്പൊ ഇവനെ ഒരുക്കുന്ന വീഡിയോ ആണ് ഗൈസ്. ഇവനെ നമുക്കിന്ന് പെണ്ണാക്കണം. പെണ്ണാവോ ഇല്ലെന്ന് അറിയത്തില്ല. ഈ മേക്കപ്പ് ചെയ്തൊക്കെ ഒന്ന് സ്മച്ച് ചെയ്ത് സംഭവമൊക്കെ എന്നിട്ട് ടച്ചപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് സെറ്റാക്കാൻ നോക്കാം.
ഒന്ന് ടച്ചപ്പ് ചെയ്യാ.
ഇറങ്ങുന്നതാഴെ ഗൈസ്. അപ്പം മേക്കപ്പ് തുടങ്ങാൻ പോവാണ്. ആദ്യം ഫസ്റ്റ് എന്ത് ചെയ്യുന്നു,
നമുക്ക് മുഖത്ത് സാധനം
മുഖത്ത് പുട്ടി.
മുഖത്ത് നമുക്കൊന്ന് എന്താ പൗഡർ പൗഡർ അല്ലല്ലോ അതിൻ്റെ ആ സാധനത്തിന് എന്തോ പേരൊക്കെ പറയുന്നത്.
പുട്ടി.
ഇവള് മേക്കപ്പ് ഒന്നും ചെയ്യത്തില്ല ഗൈസ്. അതുകൊണ്ട് അതുകൊണ്ട് നാച്ചുറൽ ആയതുകൊണ്ട് അതിൻ്റെ പേര് ഇങ്ങനെ ഈ സാധനമേ യൂസ് ഇല്ല, അതുകൊണ്ട് അറിയത്തില്ല. എന്നിട്ട് ഈ കാണുന്ന പൗഡർ പോലെയൊക്കെയുള്ള സാധനം നമുക്ക് ആദ്യം ഇവൻ്റെ മോന്തൊക്കെ ഒന്ന് പൊത്തി കൊടുക്കാം.
ഞാൻ പൊത്താ,
ഞാൻ പൊത്തിയേനെ. അങ്ങനെ അല്ല, ഈ കൊച്ചിനെ അറിയത്തില്ല.
അത് നീ അനങ്ങണ്ട, നീ ഇല്ല വേണ്ട, ഞങ്ങൾ ചെയ്യും.
അത് ഞാൻ എടുത്തു കൊടുക്കാം.
നീ അനങ്ങായിരുന്നാ മതി.
കണ്ടോ കണ്ടോ, ഈ കൊച്ചിനെ അറിയത്തില്ലടാ. കണ്ടോ,
കുറച്ച് കുറച്ചിങ്ങനെ സെറ്റപ്പ് ആക്കി.
നിക്ക്,
വേറെ സൗണ്ടൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട്
ആ ഇത് കീറല്ലേ, ചെറിയ ചെറിയ
ഇവന്റെ മോന്ത ഇതാ. ഇല്ല,
ഗൈസ്. ഇവന്റെ മോന്തയ്ക്ക് വേണ്ടി ഈ എന്ത് ഏത് സാധനം ഇടുന്നേ?
രണ്ട് യൂസ് ചെയ്യാണ്.
ആ ഈ രണ്ട് സാധനം എന്തെങ്കിലുമൊക്കെ മോന്തയ്ക്ക് അടിച്ച് പെരുപ്പിക്കാം.
കുരു വന്ന ഞാൻ ഉത്തരവാദിയല്ലേ?
ആ അപ്പോഴായിരിക്കും കണ്ടോ ഇന്ന് അബീത്തും ചാടും എല്ലാം ചാടും വരും.
എടാ തോറ,
ഇവനൊന്ന് വെളുപ്പിച്ചെടുക്കട്ടെ.
എടാ ഒന്നും ആവുന്നില്ല. അതാണ്ട് ഈ കൊച്ചിനെ അതേ പറഞ്ഞ എടുക്കാൻ അറിയത്തില്ല.
നീ ഒന്ന് അടങ്ങി നിൽക്കുവോ?
ഇന്ന് കണ്ണിന്ന് വെളുത്തെന്ന് പറഞ്ഞ എന്നോട് വല്ലതും തൂ.
എന്നെ മുടി
മുടുക്കനാക്കുമെന്ന്
എത്ര വെളുത്താലും ഒന്നും അങ്ങനെ കളറ്.
ഈ കൊച്ചെടി നല്ലതായിട്ടൊന്ന് തുടച്ചു വാരി ഇങ്ങട്.
ഗൈസ്. ഇവന്റെ മോന്തയ്ക്ക് നമ്മൾ ഈ പൗഡർ പോലത്തെ ആ സാധനം ചെന്ന് കാണിച്ച് തുറന്നേ. ദേ ഗൈസ്, ഈ സാധനം, ഈ പൗഡർ പോലത്തെ ഈ സാധനം ഇട്ടിട്ടുണ്ട്. മോന്തേന്ന് കാണിച്ച്.
ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തേക്ക്. ഇനി നമുക്ക് ഈ കണ്ണിൻ്റെ ഇവിടെ ഒരു കളറാക്കണം.
അപ്പൊ ഐഷാഡോ ഐഷാഡോ
അതിന് മറ്റേ സാധനം എന്തി ആ കളറ്? ആ അതാ, അതിനാ ബ്രഷ് ഉണ്ടല്ലേ
എനിക്ക് എനിക്കങ്ങനുണ്ട്.
മണ്ടേല. യാ, ഇതിലേത് കളർ വേണം?
ഇതില് ഗൈസ്. നമുക്കിവന് ആ ശരി, ഇത് ചേർപ്പുണ്ട്.
ഇത് മതി.
ആ കളർ ചെയ്യാം ഇവന്റെ പുരികത്തിന്റെ ഇവിടെ ഇവിടെ ആയിട്ടാണ് ഗൈസ്, ഇവിടെ ആയിട്ട് ഷെയ്ഡാണ് ഗൈസ്. നമ്മൾ ഇവന്റെ മീശ മീശയിലല്ലോ, പുരികത്തേല് അല്ല, പുരിക താജ്മഹൽ പണി ഗൈസ്.
ഈ മുഖം എന്തോ
നോക്കിക്കേ, ആ ഷെയ്ഡൊന്ന് കാണിച്ച്.
കാണിച്ച് കണ്ണടച്ച്
മോന്ത കണ്ടോ? ഒന്ന് ചിരിച്ചേടാ.
കണ്ട ബമ്പിളാന്ന്
ഇത് കൊള്ളാം കൊള്ളാം കൊള്ളാം. നീ ഇങ്ങോട്ട് ആ അത് കൊള്ളാം, ഇത് ഈ പോസ് കൊള്ളാം.
അത് കള്ളാ.
ഐലൈനർ ആണ് ഇടുന്നത്. ഐലൈനർ ഐലൈനർ അങ്ങനെ ഐലൈനർ. അയ്യോ എന്റെ കൈ വറക്കുന്നടാ. എന്തെങ്കിലുമൊക്കെ
കൈ വിറയ്ക്കുന്നു.
നോക്കൂ,
നോക്കൂ,
കണ്ണടിച്ചു പോയി.
തുറക്കല്ലേ തുറക്കല്ലേ, അടച്ചുകൂടി.
താഴെ എഴുതണോ?
താഴെ ഇത് വെച്ചെഴുതാം.
ആ ശരിയാ ഗൈസ്. അങ്ങനെ പുരിക പുരിക മണ്ട മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ശരി, പുരികമല്ല ഇത്
മണ്ടല് പിന്നെന്ത് പുരികമല്ലല്ലോ, പുരികം ഇതില്ലേ കൈ പീലി, കൺപീലി, കൺപീലി നോക്കൂ.
പുരികമല്ല, കണ്ണ് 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 കണ്ണിന്റെ മേലെ
ആ ബെറ്റർ ആയിട്ടുണ്ട്, സൂപ്പർ ഗൈസ്. അടുത്തായിട്ട് നമുക്ക് കണ്ണിന്റെ പുരികം, ആ പുരികം പുരികം ഒന്ന് കറുപ്പിച്ച് കൊടുക്കാം.
കണ്ണിന്റെ പുഴുവോ? അത് ജസ്റ്റ് ഒന്ന് ചുമ്മാ തൊട്ട് കൊടുത്താൽ മതി. അഭിയത്തന്നെ നല്ല എക്സ്പേർട്ട് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്.
എക്സ്പീരിയൻസ് ആടി.
അവിടെ നീ മോന്ത കൊണ്ടുപോയത് ബാക്കിലോട്ട് കൊണ്ടുപോയത് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
കുളം തോന്നി നോക്കി, ഇങ്ങോട്ട് നോക്കിക്കേ.
ഇവന്റെ പുരികം പടർന്നു കിടക്കുന്നല്ലേ.
ഉണ്ണി വാ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
ഗൈസ്, ഇവൻ കറക്റ്റ് പെണ്ണിന്റെ ലുക്ക് ഉണ്ട് കേട്ടോ.
ഗൈസ് അങ്ങനെ ഏകദേശം നമ്മള് പുരിക എഴുതി കണ്ണെഴുതി ഒന്ന് ടച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ഇനി കണ്ണിന്റെ അടി എഴുതണം, ലിപ്സ്റ്റിക് ഇടണം.
ഇനി നമുക്ക് കുറച്ചുകൂടി പരിപാടികളുണ്ട്. ഇനി ലിപ്സ്റ്റിക് ഒക്കെ ഇടണം.
ആ ഇനി ലിപ്സ്റ്റിക് ഇടാം.
അടുത്തിട്ട് ലിപ്സ്റ്റിക് നീ ഇട്ട് കൊടുക്ക്.
റോസ് പൗഡർ ഉണ്ട്.
റോസ് പൗഡർ ഉണ്ട്.
റോസ് പൗഡറോ?
ചിലക്ക്
ആ ചെള്ളയ്ക്ക് ഇവിടെ മറ്റേ ചുമ നോക്കിയിരിക്കത്തില്ലേ, അങ്ങനെ വെക്കണം.
പിടിക്കുന്നില്ലടാ നിന്റെ ദേഹത്തത്.
നീ മോന്തമേലൊരു താജ്മഹൽ പണി, അത് കുത്തമ്പിനാറാവും.
നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്തല്ലേ. ഇതിന് വേറെന്താ പേര്?
എന്നാണ് പറയുന്നത്
ഞാൻ റോസ് റോസ് തുറന്നു.
ഗൈസ്. ഇവിടെ ഇവിടെ നമുക്ക് ഡോലു ഡോലു എന്താ മറ്റേ ചുക്കി,
കൈമാറ്റ് കൈമാറ്റ്. ചുക്കല്ല മറ്റേ ചിഞ്ചാനകത്തിലെ അവന്റെ
അല്ലല്ല ചുക്കിയുടെ ഇങ്ങനെ ഇവിടെ ചുമന്നിരിക്കുന്നത്.
പുതിയ വെള്ളപ്പാട്
ചുക്കി.
കണ്ണിന്മേലെ ആക്കി, കണ്ണിന്മേലെ ആക്കി നോക്ക്.
തുടച്ചോ?
ആ അത് സെറ്റ് ചെയ്യാം.
അത് നമുക്ക് മറ്റേ സാധനം ഇട്ട് സെറ്റ് ആക്കിയാൽ മതി.
ഓക്കെ, ഞാൻ ഈ സാധനം വെച്ച് അതിനെ പണ്ടേ കൂടെ വരച്ചു വിടാം. ഓക്കെ
നിങ്ങളിത് വല്ലതും കാണുന്ന അഖിലിന്റെ ഫാൻസാര് തുള്ളും. ഇനി അപ്പുറം.
ഗൈസ്, അപ്പം മൊത്തത്തിൽ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം.
ആ ഓക്കെ
ലിപ്സ്റ്റിക്ക് വിട്ടിട്ട് ലിപ്സ്റ്റിക്ക് ഇടുന്നതൊക്കെ നമ്മൾ കാണിക്കാം.
ഓക്കെ.
ഓക്കെ ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ ലിപ്സ്റ്റിക്ക് ചുമ ഇതല്ലേ ഇടുന്നത്, ഇതിട്ടാൽ മതി.
അതാ അതാ അത് ഇതല്ല, അതാ.
റെഡ് ഇതോ ആ ഈ റെഡ് ഇട്ട് നോക്കാം.
ഏതെങ്കിലുമൊക്കെ ഇടേ.
ലിപ്സ്റ്റിക്കാണ് ഗൈസ്, ഇതിട്ട് നോക്കാം ചുമപ്പ് കളർ. അതാകുമ്പോൾ കുറച്ചുകൂടെ ഇറച്ചി നിൽക്കുമായിരിക്കും. നോക്കട്ടെ.
തൊടാ. അത് അതുപോലെ വരച്ചു വിട്.
ഇതൊന്നും ഇനി നമ്മളിനി ഉപയോഗിക്കല്ലോ കേട്ടോ.
വല്ല അസുഖം.
ഞാൻ ഒന്ന് ഞാൻ ഒന്ന് സെറ്റാക്കട്ടെ
ഓക്കെ ഓക്കെ. ആ കണ്ണിൽ
ഗൈസ്. മോന്ത കാണിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
ഞങ്ങൾ ഇല്ല കഴിഞ്ഞില്ല, മറ്റേ അടിവശം എഴുതിയില്ലല്ലോ.
നമ്മൾ ഷോർട്സ് എടുക്കാൻ പോവാണ് ഗൈസ്. ഷോർട്സിന് കണ്ണെഴുതണം, അല്ല കണ്ണിന്റെ അടിവശം ഇതും കൂടെ എഴുതണം.
എന്നെ നോക്കിട.
എടാ മോന്ത കാണിച്ച് ഇങ്ങനെ
ഞങ്ങൾ താജ്മഹൽ പോലെ
റെമോ റെമോ ഇവനെ കറക്റ്റ് ഒരുക്കാൻ കിട്ടി കഴിഞ്ഞാൽ ഒരു പെണ്ണാക്കാം.
പെണ്ണാവും.
എന്റെ ഒരു ഫോട്ടോ ഉണ്ട്.
നേരത്തെ കാട്ടി ഒരുക്കിയത് ഗൈസ്.
അതെ ഒരു ഫോട്ടോ ഉണ്ട്.
കമന്റ് ചെയ്യണേ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഇത് വെച്ച് ഒരു ഷോർട്സ് എടുക്കാനാണ്, ഷോർട്സ് വരുന്നുണ്ട്. സെറ്റ് അടിപൊളിയായിട്ടുള്ള.
ഓടാ.
അവിടെ മറ്റേ ഇത് കാണിച്ചേ പൈസ അതേ അത്
പൈസ വല്ല പൈസ.
ഓടി.
അവൻ പോയി. അവനപ്പൊ
ഗൈസ്, നമ്മൾ ഇവന്റെ ഇവന്റെ ഈ വേഷം അമ്മേനെ ഒന്ന് കാണിക്കാൻ പോവാണ് ഗൈസ്. അമ്മ ഇങ്ങ് വിളിച്ചേ. ആയിഷ വരവായി നീ കൊച്ചു കള്ളി. ഇങ്ങോട്ട് വിളിച്ചേ അമ്മേക്ക്. ഡി ഡി കൊച്ചു കള്ളി
പോടാ.
ഇവിടെ നോക്കി.
കേട്ടോ.
നീ അങ്ങനെ തിരിഞ്ഞു നിന്നു, അമ്മ പുറകെ വന്നിട്ട് നോക്കാം. ബാ ഇങ്ങോട്ട് വന്നേ. ഉറക്കത്തില്ലായിരുന്നു അമ്മ. ഡീ ഒന്ന് തിരിഞ്ഞടി. ഡി ഡി പേര് പറയടി.
എന്നെ വീട്ടിൽ കെട്ടിക്കൊണ്ട് വന്നു.
ഞാൻ വിളിച്ചോണ്ട് വന്ന. പേര് പറ, പേര് പറയടി. ഇവിടെ ഇറക്കി ഇവിടെ ഇറങ്ങിപ്പോയി.
ചേട്ടാ, എന്റെ അമ്മായിയമ്മേ.
ഫൈനൽ ലുക്കൊക്കെ കണ്ടല്ലോ ഗൈസ്. അപ്പം ഇതാണ് ഞങ്ങളുടെ പുതിയ കൂട്ടുകാരി ഡി
ഇതാണ് ഞങ്ങളുടെ ഐഷു.
ചേട്ടായി.
ഗൈസ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
എനിവേ ഞങ്ങൾ പോകുന്നു.
എനിവേ ഞങ്ങൾ പോകുന്നു. Bye bye.
Bye bye.